എൻ്റെ ജീവൻ രക്ഷിക്കാൻ തൻ്റെ കാലുകൾ നഷ്ടപ്പെടുത്തിയ അശ്വതി ചേച്ചിയെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടുകയാണ്. പ്രായം കൊണ്ട് 5 വയസ്സിന് മൂത്തവളാണ്, ഇരു കാലുകളും നഷ്ടപ്പെട്ടവൾ, വീട്ടിൽ ജോലിക്ക് നിന്ന സ്ത്രീയുടെ മകൾ, ജാതിയിൽ താഴ്ന്നവൾ, സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവൾ, ഇങ്ങനെ ഒരുപാട് കടമ്പകൾ കടന്നാണ് ഈ വിവാഹത്തിലേക്ക് എത്തിച്ചേർന്നത്. ഇങ്ങനെ തുടങ്ങുന്ന ഒരു കുറിപ്പ് ഇന്ന് രാവിലെ നമ്മൾ കണ്ടു. ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്ന ചെറുപ്പക്കാരനും വിവാഹിതനാകാൻ പോകുന്ന യുവതിക്കും ആശംസകളും കമന്റ് ബോക്സിൽ നിറഞ്ഞു. സോഷ്യൽ മീഡിയ തകർത്താടി. എന്നാൽ സാമൂഹിക മാധ്യമത്തിൽ പ്രചരിച്ചൊരു നുണക്കഥ മാത്രമായിരുന്നു അതെന്നും AI generated ആയിട്ടുള്ള ഒരു ഫോട്ടോയും അതിനൊപ്പം ഒരു ഫാന്റസി കഥ മാത്രമായിരുന്നു അതെന്ന് മനസ്സിലാക്കാൻ കുറേയധികം വൈകിപ്പോയി. നുണക്കഥ യാഥാർത്ഥ്യമെന്ന് കരുതി നിരവധി പേരുടെ പ്രതികരണങ്ങൾ വന്നു. കഥയാണോ അത് യാഥാർത്ഥ്യമാണോ എന്ന് വ്യക്തമാകാതെ തലക്കെട്ടില്ലാതെ പിങ്ക് ഹെവൻ എന്നൊരു ഫേസ്ബുക്ക് പേജിലാണ് ഈ രാഹുലിൻ്റെയും കഥ പങ്കുവെക്കപ്പെടുന്നത്. സത്യമെന്ന് കരുതി നിരവധി പേർ പ്രതികരിച്ചു. എൻ്റെ ജീവൻ രക്ഷിക്കാൻ കാലുകൾ നഷ്ടപ്പെടുത്തിയ അശ്വതി ചേച്ചിയെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടുകയാണ്. പ്രായം കൊണ്ട് 5 വയസ്സിന് മൂത്തവളാണെന്നും ഇരു കാലുകളും നഷ്ടപ്പെട്ടവളാണെന്നും വീട്ടിൽ ജോലിക്കുന്ന സ്ത്രീയുടെ മകളാണെന്നും ജാതിയിൽ താഴ്ന്നവളാണെന്നും സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവളാണെന്നും അങ്ങനെ ഒരുപാട് കടമ്പകൾ കടന്ന് വിവാഹത്തിലേക്ക് പോവുകയാണ് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും ആളുകൾക്ക് ഈ സ്റ്റോറിയിലേക്ക് ഒരു ആകർഷണം വരും. കുറച്ച് ഹ്യൂമൻ ഇൻട്രസ്റ്റിലാണ്. ഇലക്ട്രിക് വീൽ ചെയറിൽ ഇരിക്കുന്ന യുവതിയുടെയും ഒപ്പമുള്ള യുവാവിന്റെയും AI ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് കഥ ഫേസ്ബുക്കിൽ പ്രചരിച്ചത്. യാഥാർത്ഥ്യമെന്ന് തോന്നിപ്പിക്കുന്ന കഥാവതരണം വായനക്കാരെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് കമന്റ് ബോക്സിൽ നിന്ന് കൃത്യമായി മനസ്സിലാവുന്നുണ്ട്. ഒറ്റ നോട്ടത്തിലെന്നല്ല, 1000 നോട്ടം നോക്കിയാലും ഒറിജിനലിനെ വെല്ലുന്ന AI ചിത്രവും അല്ലെങ്കിൽ ആ ഫാന്റസി കഥയും അത് യാഥാർത്ഥ്യമല്ല, അല്ലെങ്കിൽ അത് നുണക്കഥയാണെന്ന് മനസ്സിലാക്കാൻ നമുക്കാർക്കും സാധിച്ചില്ല. മാധ്യമങ്ങളൊക്കെ ഇത് വാർത്ത വെരിഫൈ ചെയ്ത് ഇടുമ്പോഴേക്കും പല ആളുകളും അത് വിശ്വസിച്ചു. ഇപ്പോഴും അത് തുടരുകയും ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിന് കൗതുകരമായ കമന്റുകളും വന്ന് വീഴുന്നുണ്ട്. നല്ല തീരുമാനമാണ് നീ എടുത്തതെന്നും ജീവൻ രക്ഷിച്ച ആളിനെ കെട്ടുന്നതിൽ എന്താണ് തെറ്റെന്നും 5 വയസ്സ് സാരമല്ല, പല മഹാന്മാരും ഇതിനപ്പുറം പ്രായമുള്ളവരെയാണ് കല്യാണം കഴിച്ചത്, മോന് വേണ്ടി ആ കുട്ടി കാൽ നഷ്ടപ്പെട്ടത്, അതുകൊണ്ട് ഒരു തെറ്റുമില്ല, നല്ല കുട്ടിയാണ്, മോന് ചേരും, അനുഗ്രഹങ്ങളൊക്കെ പൊഴിക്കുന്ന ഇതുപോലെ ഒരുപാട് കമന്റുകളുമുണ്ട്. നോക്കൂ, ഈ ഒരു നമുക്ക് വളരെ നിസ്സാരമെന്ന് തോന്നുന്ന ഈ ചിത്രവും ഈ കഥയുമൊക്കെ ഇപ്പോൾ നമുക്കത് AI ആണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഈ ചിത്രത്തിനൊപ്പം ഒരു UPI ID അല്ലെങ്കിൽ ഒരു QR കോഡും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? ദമ്പതികൾക്ക് സ്നേഹ സമ്മാനമായി ഒരു രൂപയെങ്കിലും ഈ കാണുന്ന ആളുകൾ അയച്ചു കൊടുത്തേനെ അല്ലേ? അതായത് മാറി മാറി വരുന്ന ഈ കാലഘട്ടത്തിൽ സാമ്പത്തിക ഫ്രോഡുകൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാം എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു കാര്യത്തിൽ നമുക്കറിയാം, ജെമിനി ജനറേറ്റഡ് ആയിട്ടുള്ള ചിത്രങ്ങളും അതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന ഒരു വ്യക്തിയുടെ സ്വകാര്യതയിലേക്ക് കയറാൻ സാധിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അത് എങ്ങനെയാണ് അത് ഭാവിയിൽ നമ്മുടെ സ്വകാര്യത ഹനിക്കുന്നതെന്നും നമ്മൾ നമ്മുടെ ഗാലറിക്ക് കൊടുക്കുന്ന ആക്സസും ഈ ചിത്രങ്ങൾക്ക് പിന്നീട് എന്ത് സംഭവിക്കുമെന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപും സംസാരിച്ചിട്ടുണ്ട്. ഇതിന് തന്നെ സമാനമായാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നത്. ഏകദേശം 10 മാസം മുൻപ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ ഉൾപ്പെടുത്തി ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെ രീതിയിൽ പ്രചരിക്കാൻ തുടങ്ങി. സർക്കാർ പിന്തുണയുള്ളൊരു നിക്ഷേപ പദ്ധതി ഉണ്ടെന്നും വ്യക്തിപരമായി താനത് അംഗീകരിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് നിങ്ങളിതിൽ നിക്ഷേപിച്ചോളൂ എന്നും പറയുന്നൊരു വീഡിയോ ആയിരുന്നു. അടിസ്ഥാനപരമായ അതൊരു ഡീപ് ഫേക്ക് വീഡിയോ ആയിരുന്നു. അതിൽ നിർമ്മലാ സീതാരാമൻ്റെ മുഖത്തിനെ, അവരുടെ ശബ്ദത്തെ, അവരുടെ രീതികളെയൊക്കെ കോപ്പി ചെയ്തിട്ടുള്ള കൃത്രിമമായി നിർമ്മിച്ച ഒരു വീഡിയോ ആയിരുന്നു ഇത്. ആ വീഡിയോയെ വിശ്വസിച്ച് സർക്കാർ വ്യാജമാണെന്ന് പലതവണ ആവർത്തിച്ചിട്ടും ഇത്തരം പദ്ധതികളിലൊക്കെ വിശ്വസിക്കുകയും നിർമ്മലാ സീതാരാമൻ്റെ വീഡിയോ ആണെന്ന് വിശ്വസിച്ച് ഇപ്പോഴും നിക്ഷേപിക്കുന്ന നിരവധി ആളുകളുണ്ടെന്ന് കഴിഞ്ഞ ദിവസം കൂടി റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതായത് ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ വീഴാൻ ധാരാളം സാധ്യതകളുണ്ട്. ഞാൻ ഈ ഉദാഹരണം പറയാൻ കാരണം ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയാണ്. അപ്പോൾ നിർമ്മലാ സീതാരാമനെ വെച്ച് തട്ടിപ്പുകൾ ഡിജിറ്റൽ യുഗത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം എത്രയോ വലിയ അപകടങ്ങളിൽ ചെന്ന് ചാടാൻ സാധിക്കുമെന്ന് ആലോചിച്ച് നോക്കുക. ഇങ്ങനെയുള്ളൊരു ഡിജിറ്റൽ യുഗത്തിൽ ഡിജിറ്റൽ സാക്ഷരത ഇല്ലാത്ത നിരവധി ആളുകൾ ഇത് സത്യമാണെന്ന് വിചാരിച്ച് ഫാമിലി ഗ്രൂപ്പുകളിലേക്കും അവിടേക്കുമൊക്കെ കൊണ്ടുവന്ന് ഇടാറുമുണ്ട്. നിലവിലില്ലാത്ത ആളുകളുടെ AI generated ഫോട്ടോകൾ ഉപയോഗിച്ച് തട്ടിപ്പുകാർ വ്യാജമായി ഓൺലൈൻ ഡേറ്റിംഗ് പ്രൊഫൈലുകൾ സൃഷ്ടിച്ച ധാരാളം വാർത്തകളുണ്ട്. അതായത് തനിക്കൊരു വലിയ പ്രതിസന്ധിയിലാണ്, നല്ല ഭംഗിയുള്ള അത്യാവശ്യം ശരീരമൊക്കെയുള്ള ഒരു സ്ത്രീയുടെ ഇമേജ് ക്രിയേറ്റ് ചെയ്യും, എന്നിട്ട് അതുകൊണ്ട് പ്രൊഫൈലിടും, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞായിരിക്കും ചില കമൻറ്റുകൾ ഉണ്ടാവുക. എന്നാൽ ചില ഇടങ്ങളിലൊക്കെ പണം ആവശ്യപ്പെടുന്നതായിട്ടുള്ള സ്കാമുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പണം പോയ നിരവധി ആളുകളുണ്ട്. ഇനി ഡീപ് ഫേക്കുകളുണ്ട്. ഈ ഡീപ് ഫേക്കുകളൊക്കെ ഉപയോഗിച്ച് നമുക്കറിയാവുന്ന വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സെലിബ്രിറ്റിയുടെ ചിത്രം അല്ലെങ്കിൽ ഒരു വീഡിയോ ഉപയോഗിച്ച് നമ്മൾക്കൊരിക്കലും ഫ്രോഡായിട്ടുള്ള അവർ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാത്ത ഉൽപ്പന്നങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന ഡീപ് ഫേക്ക് വീഡിയോകൾ ധാരാളമായി ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആളുകളുടെ വികാരങ്ങളെ സ്വാധീനിക്കാൻ തരത്തിലുള്ള വ്യാജ സംഭാവനകൾ ആവശ്യപ്പെടുന്ന ഇത്തരത്തിലൊരു കുട്ടിയുടെ പടമൊക്കെ ജനറേറ്റ് ചെയ്ത് ഈ കുട്ടീനെ ഹോസ്പിറ്റൽ അഡ്മിറ്റാണ്, ആ കുട്ടിക്ക് പണം ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ഹ്യൂമൻ ഇൻട്രസ്റ്റഡ് വാർത്തകളെ കാണുകയും കേൾക്കുകയും ആരെങ്കിലും സഹായിക്കണമല്ലോ, അത്രയും കണ്ണീർ വാർത്തകളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായി പണം നൽകുകയും സംഭാവന നൽകുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളുമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഡിജിറ്റൽ യുഗമാണ്, ഡിജിറ്റൽ സാക്ഷരത അനിവാര്യമാണ്. ഇപ്പോൾ ഇതൊരു ചെറിയ സംഭവം മാത്രമാണ്, പക്ഷേ വലിയൊരു സംഭവം ഉണ്ടാകുന്നതിന് മുന്നിലുള്ള സൂചനയാണ് ഇതെന്ന് മാത്രം പറയാം. എന്തായാലും നിരവധി വീഡിയോകൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള AI വീഡിയോകൾ, അത് AIയുടെ വാട്ടർമാർക്ക് ഇല്ലാതെ അല്ലെങ്കിൽ വാർണിങ്സ് ഇല്ലാതെ, അതൊരു AI generated video ആണ് എന്നുള്ള വാർണിംഗ് പോലും ഇല്ലാത്ത ധാരാളം വീഡിയോകളും ഫോട്ടോകളും ഒക്കെ ഇറങ്ങുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ സ്വകാര്യത, നമ്മുടെ സാമ്പത്തിക സുരക്ഷ, നമ്മളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന കുറേയധികം കാര്യങ്ങൾ ഒക്കെ നശിപ്പിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഡിജിറ്റൽ യുഗത്തിൽ ഡിജിറ്റൽ സാക്ഷരത ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഇതുപോലെ രാഹുലിൻ്റെയും അശ്വതി ചേച്ചിയുടെയും കഥയ്ക്കൊക്കെ പോയി ലൈക്ക് അടിക്കേണ്ടി വരുന്ന ഗതികേടുണ്ടാകും. അത് ചെറുതാണ്, പക്ഷേ വലിയ സ്രാവുകൾ ഈ ഡിജിറ്റൽ ചങ്ങലയിലുണ്ട്. പോയി പെടാനുള്ള സാധ്യത വളരെ വലുതാണ്.